യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെ നേതൃത്വത്തിലുള്ള ഈ വർഷത്തെ കേരള സംസ്ഥാന യോഗാസന സ്പോർട്സ് ചാംപ്യൻഷിപ്പ് ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 31-ന് രാവിലെ 10-ന് സി സദാനന്ദൻ എംപി ഉദ്ഘാടനം ചെയ്യും. 200-ലധികം യോഗാസന കായിക താരങ്ങൾ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മത്സരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരള നടത്തുന്ന സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് ഈ വർഷം കണ്ണൂർ ജില്ലയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അത് ഈ വരുന്ന 31-ാം തീയതി, 31-ഉം 1-ാം തീയതിയുമായിട്ട് മേലെ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഇത്തവണ നടത്തുന്നത്. കേരളത്തിൽ 14 ജില്ലകളിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. 12-ഓളം ഇനങ്ങൾ ഇതിനകത്തുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും വിവിധ ഏജ് ഗ്രൂപ്പുകളിലായിട്ട് മത്സരം നടക്കുന്നതായിരിക്കും. 2 ദിവസങ്ങളിലായിട്ടാണ് മത്സരം നടത്തുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്കാർക്ക് നാഷണൽ തലത്തിലുള്ള യോഗാസന ഭാരത് നടത്തുന്ന നാഷണൽ മത്സരത്തിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ നമ്മുടെ മത്സരമാണ്.
പരമ്പരാഗതവും കലാത്മകവും ചേർന്നിട്ടുള്ള 10-ഓളം വൈവിധ്യ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും. യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെ ജില്ലാ ഘടകങ്ങൾ നടത്തിയ ജില്ലാ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കും സംസ്ഥാന തലത്തിൽ മത്സരിക്കുക. സംസ്ഥാന തലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കേന്ദ്ര യുവജന കായിക മന്ത്രാലയം, Indian Olympics Association, Sports Authority of India എന്നിവയുടെ അംഗീകാരത്തോടെ യോഗാസന ഭാരത് നടത്തുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിക്കുവാൻ സാധിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ യോഗാസന Sports Association of General Secretary Shamil Mon Kalangott, ജില്ലാ പ്രസിഡന്റ് രജിത രാജേന്ദ്രൻ, എം ജയൻ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.